മൈക്ക് തരണമെങ്കിൽ ആളുകൾ അങ്ങോട്ട് ഇരുത്തിക്കണം. നിങ്ങളുടെ അംഗങ്ങൾ അങ്ങോട്ട് ഇരുത്തിച്ചാൽ മൈക്ക് തരും. അല്ല, യെസ്, അല്ല, ഭീഷണിയൊന്നുമില്ല. ഒരു ക്വസ്റ്റ്യൻ അവർ പോലും നടത്താൻ വിടില്ല എന്ന് പറഞ്ഞാൽ അത് പ്യൂർലി അൺഫെയർ ആണ്.
സ്പീക്കറുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് അങ്ങ് പ്രതിപക്ഷ നേതാവ് ആരാണ് എന്ന് ചോദിച്ചത് അങ്ങയുടെ അപക്വത, പക്വതയില്ലായ്മയായിട്ട് തെളിയിക്കുന്നത്.
എന്നോട് പറഞ്ഞ വർത്തമാനം പറയരുത്.
പ്ലീസ്, പ്ലീസ്, പ്ലീസ് ജോയ്, ഇങ്ങോട്ട് പറഞ്ഞാൽ മതി.
ഞാൻ പറയാണ്, അത് മറ്റേ കയ്യിൽ വെച്ചെടുത്താൽ മതി, കയ്യിൽ വെച്ചെടുത്താൽ മതി.
ശ്രീ ജോയ്, ജോയ് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. ശ്രീ ജോയ്,
പറഞ്ഞു മനസ്സിലായില്ലേ?
ഏറ്റവും അപക്വമതിയായ പ്രതിപക്ഷ നേതാവ് എന്ന പദവിക്ക് അദ്ദേഹം ഇതോടുകൂടി അർഹനായിരിക്കുകയാണ്.
നിലവാരമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവാണ് താൻ എന്ന് അദ്ദേഹം പല ഘട്ടങ്ങളിലുള്ള നടപടികളിലൂടെ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. സർ, അതിൻ്റെ പാരമ്യത, അതിൻ്റെ മൂർധന്യ ദശയാണ് ഇന്ന് കണ്ടത്.
ആരാണ് നിയമസഭയുടെ പ്രതിപക്ഷ നേതാവ്? ഈ ചോദ്യം ഉന്നയിച്ചത് ഒരു ഭരണപക്ഷാംഗമാണെങ്കിൽ അത് ഒരു രാഷ്ട്രീയ വിമർശനമായി കരുതാമായിരുന്നു. പക്ഷേ ചോദിച്ചത് സ്പീക്കർ തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞതുപോലും കേൾക്കാതെ, അദ്ദേഹത്തിന്റെ നിർദ്ദേശം പാലിക്കാതെ പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുന്നു. അപ്പോഴാണ് സ്പീക്കർ ചോദിച്ചത്, ഇവിടെ ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന്, ഇവിടെ എത്ര പ്രതിപക്ഷ നേതാക്കൾ ഉണ്ട് എന്ന്. ഒരു ഏകോപനവുമില്ലാതെ കാര്യങ്ങൾ നടത്തുന്ന പ്രതിപക്ഷത്തെയും പ്രതിപക്ഷ നേതാവിനെ അംഗീകരിക്കാത്ത പ്രതിപക്ഷാംഗങ്ങളെയുമാണ് സഭയിൽ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് സ്പീക്കർക്ക് ചോദിക്കേണ്ടി വന്നത് ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന്. ഇത് പ്രതിപക്ഷ നേതാവിനെ പ്രകോപിപ്പിച്ചു. ആ പ്രകോപനം എത്തിച്ചേർന്നത് സഭ ബഹിഷ്കരിക്കുന്നതിലേക്കാണ്, ചോദ്യോത്തരവേള ബഹിഷ്കരിക്കുന്നതിലേക്കാണ്. പിന്നീട് മുഖ്യമന്ത്രിയും മന്ത്രി MB രാജേഷും പ്രസംഗിച്ചു. സ്പീക്കർ സ്പീക്കറുടെ നിലപാട് വിശദീകരിച്ചു. അപക്വമായ രീതിയിലാണ് പ്രതിപക്ഷ നേതാവ് പെരുമാറുന്നത് എന്നായിരുന്നു മന്ത്രി MB രാജേഷിന്റെ പ്രതികരണം. അതോടൊപ്പം തന്നെ നിലവാരമില്ലാത്ത രൂപത്തിൽ പ്രവർത്തിക്കുന്ന ആളായി പ്രതിപക്ഷ നേതാവ് തരംതാണു എന്ന കുറ്റപ്പെടുത്തലും മുഖ്യമന്ത്രി നടത്തി.
മൈക്ക് തരണമെങ്കിൽ ആളുകൾ അങ്ങോട്ട് ഇരുത്തിക്കണം. നിങ്ങളുടെ അംഗങ്ങൾ അങ്ങോട്ട് ഇരുത്തിച്ചാൽ മൈക്ക് തരും. അല്ല, യെസ്, അല്ല, ഭീഷണിയൊന്നുമില്ല. ഒരു ക്വസ്റ്റ്യൻ അവർ പോലും നടത്താൻ വിടില്ല എന്ന് പറഞ്ഞാൽ അത് പ്യൂർലി അൺഫെയർ ആണ്. ക്വസ്റ്റ്യൻ അവർ പോലും നടത്താൻ വിടില്ല എന്ന് പറഞ്ഞാൽ പ്യൂർലി അൺഫെയർ ആണ്. It's purely unfair. ഞാൻ വളരെ ക്ലിയർ ആയി ചെയർ പറഞ്ഞു എന്തുകൊണ്ടാണ് ക്വസ്റ്റ്യൻ ഡിനൈ ചെയ്തത്. അത് പറഞ്ഞു ഫ്ലോറിൽ. Tell them to go and take the seat. അവിടെ പോയിരിക്കാൻ പറ. ഇതിനകത്ത് ചെയർ നൽകുന്നതാണ്, ഇതിനകത്ത് ചെയർ നൽകുന്നതാണ്. നിങ്ങൾ അവിടെ പോയിരുന്നാൽ തരും. ആരാണ് ലീഡർ? ആരാണ്? ഒരുപാട് ലീഡർ ഉണ്ട് ഒപ്പോസിഷന്. ആരാണ് ഒപ്പോസിഷൻ ലീഡർ? ആരാ പറ? Shri V Joy, Shri V Joy, V Joy.
Please Joy, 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 please. Shri P Joy, Joy, please, please, please.
Sir, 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 sir,
Yes, yes. ഇത് കഴിഞ്ഞിട്ട് തരാം, ഇത് കഴിഞ്ഞിട്ട് തരാം.
sir,
Yes,
സുതാര്യവും സുഗമവുമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് kerala ത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അതിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം വലിയ തോതിൽ നടക്കുകയാണ്. സാർ, എന്റെ ചോദ്യം, കടൽക്ഷോഭം മൂലം എന്നോട് വർത്തമാനം പറയരുത്, ഞാൻ പറയാണ്.
പ്ലീസ്, പ്ലീസ്, പ്ലീസ്. ജോയ് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. ശ്രീ ജോയ്, ജോയ് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി.
അത് മറ്റേ കയ്യിൽ വെച്ചിരുന്നാ മതി, കയ്യിൽ വെച്ചിരുന്നാ മതി. അത് മനസ്സിലായില്ലേ?
ശ്രീ ജോയ് ചെയറിനോട് പറഞ്ഞാൽ മതി, ചെയറിനോട് പറഞ്ഞാൽ മതി.
ഞാൻ ചോദ്യം ചോദിക്കും, ഞാൻ ചോദ്യം ചോദിക്കും. അത് കയ്യിൽ വെച്ചിരുന്നാ മതി, നിന്റെ കയ്യിൽ വെച്ചിരുന്നാ മതി.
Question, please. Shri Joy, please, please.
ആ, ഇവിടെ ഇങ്ങോട്ട് വരണ്ട, വിലക്കണ്ട, അത് കയ്യിൽ വെച്ചിരുന്നാ മതി, കയ്യിൽ വെച്ചിരുന്നാ മതി.
Shri Joy, please. ചോദ്യത്തിലേക്ക് വരൂ ജോയ്, പ്ലീസ്.
അത് കേട്ടോ, പറഞ്ഞു മനസ്സിലായില്ലേ? ഓ, അത് കൈ.
മൈക്ക് നൽക. പ്ലീസ്, പ്ലീസ്, പ്ലീസ്. ചോദിച്ചോ, ചോദിച്ചോ.
സാർ, സാർ, കടൽക്ഷോഭം മൂലം ജീവനോപാധികൾ നഷ്ടപ്പെടുന്നവർക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പരമാവധി എത്ര രൂപയാണ് അനുവദിക്കുന്നത്? മത്സ്യബന്ധന വകുപ്പ് അനുവദിക്കുന്ന തുകയ്ക്ക് പുറമെ ഈ തുക അനുവദിക്കാൻ വ്യവസ്ഥയുണ്ടോ?
ബഹുമാനപ്പെട്ട CM, ബഹുമാനപ്പെട്ട CM.
Sir, മത്സ്യബന്ധന ഘട്ടത്തിൽ അപകടം പറ്റുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് സഹായം നൽകുന്നതിനുള്ള പദ്ധതി നേരത്തെ മുതൽ നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള ഇൻഷുറൻസ് തുകയായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ചില ഘട്ടങ്ങളിൽ അതീവ ദാരുണമായ ചില സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ തൊഴിലാളി ചിലപ്പോൾ അംഗമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവില്ല, ഇൻഷുറൻസിൻ്റെ പരിധിയിൽപ്പെട്ടിട്ടുണ്ടാവില്ല. യഥാർത്ഥത്തിൽ മത്സ്യബന്ധനത്തിന് പോവുകയും അപകടത്തിൽപ്പെടുകയും മരണം സംഭവിക്കുകയും ചെയ്യുന്നു. അത്തരം ചില ഘട്ടങ്ങളിൽ അവരെ സഹായിക്കേണ്ടത് മനുഷ്യത്വപരമായ സമീപനമാണ് എന്ന തിരിച്ചറിവോടെ ചില നടപടികൾ ഓരോ കേസിൻ്റെയും പ്രശ്നങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഉചിതമായ തരത്തിൽ തീരുമാനിക്കാൻ സർക്കാർ സന്നദ്ധമായിരുന്നു. അതിൻ്റെ ഭാഗമായി ദുരിതാശ്വാസ നിധിയിൽ നിന്നും സഹായം നൽകുന്ന സമീപനവും സ്വീകരിച്ചു വരുന്നുണ്ട്.
യെസ്, പ്രതിപക്ഷ നേതാവ്.
സർ, അങ്ങൊരു ചോദ്യം ചോദിച്ചു, ആരാണ് പ്രതിപക്ഷ നേതാവ്? സർക്കാരിന് വേണ്ടി സർക്കാരിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് സ്പീക്കറുടെ കസേരയിൽ ഇരുന്നതിന്റെ കുറ്റബോധം കൊണ്ടാണ് അങ്ങ് എന്നോട് ചോദിച്ചത് ആരാണ് പ്രതിപക്ഷ നേതാവ്.
ചെയർ പറഞ്ഞോളാം, ചെയർ പറഞ്ഞോളാം, ചെയർ പറഞ്ഞോളാം.
I register my strong protest. There is an impropriety in your question. There is an impropriety. സ്പീക്കറുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് അങ്ങ് പ്രതിപക്ഷ നേതാവ് ആരാണ് എന്ന് ചോദിച്ചത് അങ്ങയുടെ അപക്വത, പക്വതയില്ലായ്മയായിട്ട് തെളിയിക്കുന്നത് എന്ന് പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. sir, ഇവിടെ ഞങ്ങൾ അങ്ങ് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത, ഒരു സ്പീക്കറും ആ കസേരയിൽ ഇരുന്ന് ചോദിക്കാത്ത ചോദ്യമാണ് ചോദിച്ചത്.
Yes, let me clear my stand.
സ്പീക്കർ പദവിക്ക് അപമാനകരമായ ചോദ്യമാണ് അങ്ങ് ഉന്നയിച്ചത്. ഇവിടെ അങ്ങ് കൂട്ടുകയാണ് ഈ സർക്കാരിന്റെ എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിന്ന് പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളാണ് അങ്ങ് ഹനിച്ചത്. സാർ, അതുകൊണ്ട് ഞങ്ങൾ ഈ ചോദ്യോത്തര വേള ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു.
പ്ലീസ് ഒന്ന് കേൾക്കണം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്. യെസ്, ഏതായാലും ഫ്ലോറിൽ ഡോക്യുമെന്റ് ചെയ്യേണ്ടതാണല്ലോ. ചെയർ പറയാം, ചെയർ പറയാം. Yes yes
sir, ചെയറിനെതിരായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തുടർച്ചയായി അധിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അധിക്ഷേപത്തിന്റെ പാരമ്യമാണ് ഇന്ന് നാം കണ്ടത്. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും അപക്വമതിയായ പ്രതിപക്ഷ നേതാവ് എന്ന പദവിക്ക് അദ്ദേഹം ഇതോടുകൂടി അർഹനായിരിക്കുകയാണ്. സർ,
yes
ഈ ഫ്ലോറിൽ നിയമസഭയുടെ ചരിത്രം നോക്കിയാൽ ഒരു പ്രതിപക്ഷ നേതാവും ചെയറിനെ ഇതുപോലെ അധിക്ഷേപിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങ് ശക്തരൻ കൗൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അങ്ങയുടെ ഡിസ്ക്രിഷണറി റൈറ്റിനെ കുറിച്ച് ഒരു ചോദ്യത്തിന്റെ അഡ്മിസിബിലിറ്റി സംബന്ധിച്ച് ശക്തരൻ കൗൾ ഉദ്ധരിച്ചുകൊണ്ട് ഇവിടെ വ്യക്തമാക്കുകയുണ്ടായി. ഏറ്റവും ആധികാരികമായിട്ടുള്ള പാർലമെന്ററി പ്രാക്ടീസ് സംബന്ധിച്ച അവസാന വാക്ക് ശക്തരൻ കൗളാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശക്തരൻ കൗളിന് മുകളിൽ തന്നെ സ്വയം പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ആ പ്രതിപക്ഷ നേതാവിന്റെ അഹന്തയും അപക്വമായിട്ടുള്ള പെരുമാറ്റവും ഈ സഭയുടെ അന്തസ്സിനെ ഹനിക്കുന്നതാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്.
യെസ്, ബഹുമാനപ്പെട്ട യെസ് യെസ് CM.
ഇവിടെ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി പറഞ്ഞതുപോലെ നമ്മുടെ സഭയുടെ ചരിത്രത്തിൽ ഇതേവരെ ഉണ്ടായിട്ടില്ലാത്ത അധിക്ഷേപ വാക്കുകളാണ് ചെയറിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൽ നിന്നുണ്ടായത്. സർ, നമ്മൾ ഈ ബഹുമാനപ്പെട്ട എന്ന് മുന്നിൽ ചേർക്കുന്നത് നമ്മുടെ ഒരു പാർലമെന്ററി നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടാണ്. അത് ആ പരസ്പര ബഹുമാനം നമ്മൾ നിലനിർത്തി പോവുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി പറഞ്ഞതുപോലെ നിലവാരമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവാണ് താൻ എന്ന് അദ്ദേഹം പല ഘട്ടങ്ങളിലുള്ള നടപടികളിലൂടെ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. സർ, അതിൻ്റെ പാരമ്യത, അതിൻ്റെ മൂർധന്യ ദശയാണ് ഇന്ന് കണ്ടത്. അത് എത്രമാത്രം ഈ തരത്തിൽ അധപ്പതിക്കാം എന്നതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഈ വാക്കുകൾ തെളിയിക്കുന്നത്. ഇത് ഈ സഭ അവജ്ഞയോടെ തള്ളുകയാണ്, ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നാണ് എനിക്ക് പറയാൻ.
യെസ്, ഇതില് ഇപ്പൊ ഉണ്ടായ സംഭവ വികാസം പ്ലീസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, പാർലമെന്ററി മിനിസ്റ്ററും മുഖ്യമന്ത്രിയും പറഞ്ഞു. പ്ലീസ് ബഹുമാനപ്പെട്ട ശിവൻകുട്ടി ഇരിക്കണം പ്ലീസ്. യെസ്, ഇതില് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൽ നിന്നുണ്ടായ പരാമർശം തീർത്തും നിർഭാഗ്യകരമാണ്. പ്രതിപക്ഷ നേതാവ് എഴുന്നേൽക്കാൻ വേണ്ടി പ്രസംഗിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പം ചെയർ മൈക്ക് നൽകി. അദ്ദേഹം അദ്ദേഹത്തിന്റെ അംഗങ്ങളോട് തിരിച്ച് ചെയറിലേക്ക് പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഏതാണ്ട് എല്ലാ അംഗങ്ങളും പോയപ്പോഴും ശ്രീ മാത്യു കുഴൽനാടൻ ഇവിടെ നിന്ന് ബഹളം വെച്ചു. അതുകൊണ്ടാണ് അത്തരമൊരു ചോദ്യം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കേണ്ടി വന്നത്. കാരണം പ്രതിപക്ഷ നേതൃത്വം നയിക്കുന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ട് പോലും ഒരംഗം ഇവിടെ നിന്ന് ചെയറിന് അഭിമുഖമായി നിന്ന് ബഹളം വെച്ചപ്പോഴാണ് അത്തരമൊരു ചോദ്യം ചോദിച്ചത്. പ്രതിപക്ഷ നേതാവ് ചെയറിനെതിരെ നടത്തിയ ഒരു പരാമർശവും സഭാരേഖയിൽ ഉണ്ടായിരിക്കുന്നതല്ല.